നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ആവേശം ആവേശമായി. ജയിലിൽ നിന്നിറങ്ങിയതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കാൻ പാർട്ടി സംഘടിപ്പിച്ച് ഗുണ്ടാ തലവൻ. സൂപ്പർ ഹിറ്റ് ചിത്രമായ ആവേശത്തിലെ ആവേശ നൃത്തത്തെയാണ് ഗുണ്ടാ തലവൻ അനുകരിച്ചത്. അനവധി കൊലപാതക കേസുകളിൽ പ്രതിയായ തൃശൂർ കുറ്റൂർ സ്വദേശി അനൂപ് എന്ന ഗുണ്ടാ തലവനാണ് ജയിലിൽ നിന്നിറങ്ങിയതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ ഗുണ്ടകൾക്കായി പാർട്ടി സംഘടിപ്പിച്ചത്. കൊടും ക്രിമിനലുകൾ ഉൾപ്പെടെ അറുപതോളം പേരാണ് ഗുണ്ടാ പാർട്ടിയിൽ പങ്കെടുത്തത്. ഈ അടുത്ത് റിലീസായ ഫഹദ് ഫാസിലിന്റെ ആവേശം സിനിമയിലെ എടാ മോനെ എന്ന ഹിറ്റ് ഡയലോഗിന്റെ അകമ്പടിയോടെ റീലുകളാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ പാർട്ടിയുടെ ദൃശ്യങ്ങൾ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടിയിലേക്ക് മദ്യക്കുപ്പികൾ കൊണ്ടുപോകുന്നത് ഉൾപ്പെടെയുള്ളവ റീലുകളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അവണൂർ, വരടിയം, കുറ്റൂർ, കൊട്ടേക്കാട് മേഖലകളിൽ ഭീതി സൃഷ്ടിച്ച പല ഗുണ്ടാ ആക്രമണ കേസുകളിലും പങ്കെടുത്ത സംഘത്തിലെ അനൂപിനെ ഈ അടുത്ത് കൊലപാതക കേസിൽ കോടതി വിട്ടയച്ചിരുന്നു. ആഡംബരക്കാറിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് ഇയാൾ വന്നിറങ്ങുന്നതും കൂട്ടാളികൾ സ്വാഗതം ചെയ്യുന്നതും റീലിൽ കാണാൻ സാധിക്കും. അറുപതിലേറെ പേർ പാടത്ത് സംഘം ചേർന്നതറിഞ്ഞ് പോലീസ് വന്നതും ദൃശ്യങ്ങളിലൊക്കെ കാണാം. ജില്ലയിൽ കൊട്ടേഷൻ ഗുണ്ടാ ആക്രമണങ്ങൾ വ്യാപകമായിരുന്നെങ്കിലും അടുത്ത സമയത്ത് നിലച്ചിരുന്നു. സമീപകാലത്തായി വീണ്ടും ഗുണ്ടാ സംഘങ്ങൾ വ്യാപകമായിട്ടുണ്ട്.